Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും 3 കിലോമീറ്റർ മിച്ചം മാറി, അല്ലെങ്കിൽ പാലാ കൊഴുവനാലിൽ നിന്നും 3 കിലോമീറ്റർ മിച്ചം മാറി, രണ്ട് റൂട്ടിൽ കൂടെ വരാം. മനോഹരമായ പഴയ വീടോട് കൂടിയ റബ്ബർ ആദായമുള്ള 6 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. മൊത്തം റബ്ബറും നാലാം വർഷം ടാപ്പ് ചെയ്യുന്നതാണ്. ഫുൾ ആദായമുള്ള പറമ്പാണ്. നല്ല കൃഷിയിടത്തോടു കൂടിയ പഴയ ഒരു വീടോട് കൂടിയ തറവാട് വീടോട് കൂടിയ മനോഹരമായ നിരപ്പായ 6 ഏക്കർ സ്ഥലമാണ്. ചേർപ്പുങ്കൽ അയർക്കുന്നം ബൈ ബസ് റോഡിലേക്ക് ഇവിടെ നിന്നും 800 മീറ്ററോളാണ് ദൂരം. ഒരു കിലോമീറ്റർ താഴെയുള്ളൂ ബസ് റോഡിലേക്കുള്ള ദൂരം. വേണമെങ്കിൽ വീട് മെയിന്റനൻസ് ചെയ്യാൻ വാടകയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ പൊളിച്ച് മാറ്റാം. പഴയ ഒരു തറവാട് വീടാണ്. കിണർ വെള്ളമുണ്ട്.